നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിലെ സി പി എമ്മിൽ ഇപ്പോൾ മനു തോമസുമായി ബന്ധപ്പെട്ട വിവാദമാണ് കത്തി നിൽക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ വിഷയമല്ല. പക്ഷേ ഈ വിഷയം ഇപ്പോൾ കത്തിപ്പടർന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് മനു തോമസിൽ മാത്രം ഒതുങ്ങുന്നതല്ല. മനു തോമസിന് പിന്നിൽ സി പി എമ്മിലെ ചില ഉന്നത നേതാക്കളുണ്ടെന്നത് വ്യക്തമാണ്. ആ തിരിച്ചറിവിലാണ് മനു തോമസിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പി jayarajan ഉം അദ്ദേഹത്തിന്റെ അനുയായികളായ സൈബർ കൊട്ടേഷൻ സംഘങ്ങളും രംഗത്തു വന്നത്. കണ്ണൂരിൽ ഡിവൈഎഫ്ഐയെ ശക്തമായി നയിച്ച നേതാവായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് manu Thomas. എസ് എൻ കോളേജിലും പോളിടെക്നിക്കിലുമൊക്കെ എസ് എഫ് ഐയെ ശക്തമായി നയിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി, എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റായി താഴെത്തലത്തിൽ നിന്നും പടിപടിയായി ഉയർന്നു വന്ന നേതാവ്. കണ്ണൂരിൽ സംസ്ഥാന പോളി കലോത്സവം ചരിത്ര വിജയമാക്കിയ മനു തോമസിന്റെ സംഘാടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റായിരിക്കെ രണ്ടു വർഷം മുമ്പാണ് manu Thomas പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് അനഭിമതനാകുന്നത്. പാർട്ടിയെ മറയാക്കി കൊട്ടേഷൻ നടത്തിയും സ്വർണ്ണക്കടത്ത് നടത്തിയും പണമുണ്ടാക്കിയ അർജുൻ ആയങ്കി, ആകാശ് തില്ലങ്കേരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ക്രിമിനലുകൾക്കെതിരെ ആർജവത്തോടെ നിലപാടെടുത്തത് മനു തോമസായിരുന്നു. അവരെ സംഘടനയുടെ പരിസരത്ത് പോലും അടുപ്പിക്കാതെ ഒരു ഘട്ടത്തിൽ കണ്ണൂരിലെ ഡിവൈഎഫ്ഐ ഈ കൊട്ടേഷൻ സംഘത്തിനെതിരെ യുവജന പ്രതിരോധമെന്ന പേരിൽ വാഹനജാഥ വരെ നടത്തി. വാഹനജാഥ തില്ലങ്കേരിയിലെത്തിയപ്പോൾ ഫ്യൂസൂരി പ്രദേശം ഇരുട്ടിലാക്കി പരിപാടി തടസ്സപ്പെടുത്താൻ ആകാശ് തില്ലങ്കേരിയും കൂട്ടരും ശ്രമിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റായിരുന്ന manu Thomas അന്ന് ആർജവത്തോടെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ.
നിങ്ങൾ നോക്കണം, കൂത്തുപറമ്പിനും തലശ്ശേരിയെയും തില്ലങ്കേരിയും ഒക്കെ ഏതെങ്കിലും കൊട്ടേഷൻ സംഘങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരുത്തന്റെ പേരിന്റെ ഒപ്പം കെട്ടി നിർത്തേണ്ട പേരല്ലത്. അങ്ങനെയാ എങ്ങനെ അങ്ങനെയായത്? സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലെല്ലാം നിങ്ങൾ ഏതെങ്കിലും നേതാക്കളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയും ഇട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിവൈഎഫ്ഐയുടെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ കൊടിയും പിടിച്ച്, അല്ലെങ്കിൽ തലയിൽ ചുവന്ന കവടും കെട്ടി, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ ഏതെങ്കിലും ഒരു ടാഗ് ഒട്ടിച്ച് ഞങ്ങളെല്ലാം ഇതാ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളെല്ലാ തോന്നിയവാസം കാണിച്ചാൽ ആ തോന്നിയവാസങ്ങൾക്ക് ഡിവൈഎഫ്ഐ കിട്ടില്ല, ഈ നാട്ടിലെ പുരോഗമന പ്രസ്ഥാനത്തെ കിട്ടില്ല. നിങ്ങൾ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന്, അരാജകത്വ പ്രവർത്തനത്തിന്, അധമ പ്രവർത്തനങ്ങൾക്ക് മറയാക്കാനുള്ളതല്ല ഈ മഹത്തായ പ്രസ്ഥാനം, അതിന്റെ രാഷ്ട്രീയം, അതിന്റെ ആശയം. അതുകൊണ്ട് വളരെ കൃത്യമായി, കൃത്യതയോട്, കണിശതയോടുകൂടും ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, ഇത്തരം ആളുകളെ തള്ളി പറയുന്നു. ഇത്തരം ആളുകൾക്ക് ഈ പ്രസ്ഥാനവുമായി യാതൊരു ബന്ധവുമില്ല.
ആകാശ് തില്ലങ്കേരിക്കും അർജുൻ ആയങ്കിക്കുമെതിരെ manu Thomas തിരിഞ്ഞത് യഥാർത്ഥത്തിൽ കൊണ്ടത് പി jayarajanആയിരുന്നു. കാരണം ഈ ക്രിമിനൽ സംഘത്തിന്റെ പാർട്ടിയിലെ ഏറ്റവും വലിയ സംരക്ഷകൻ പി jayarajanആയിരുന്നു.
jayarajan മനു തോമസിനെ ഒതുക്കാൻ ശ്രമിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി എത്താതിരിക്കാൻ സൈബർ കൊട്ടേഷൻകാരെ ഉപയോഗിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. പക്ഷേ സി പി എമ്മിലെ ജയരാജ വിരുദ്ധർ മനുവിനെ ഉയർത്തി. p jayarajan പാർട്ടിയിൽ ഒതുക്കപ്പെട്ടു. പക്ഷേ മനുവിനെ തകർക്കാൻ അപ്പോഴും അവസരം കാത്തുനിന്നു. പാർട്ടിയുടെ അപജയത്തിൽ മടുത്ത് മെമ്പർഷിപ്പ് പുതുക്കാതെ സ്വയം പാർട്ടിയിൽ നിന്ന് പുറത്താകാൻ manu Thomas വഴിവെച്ചതോടെ പഴയ പക ജയരാജനിൽ ഉണർന്നു. മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ലെന്നും മെമ്പർഷിപ്പ് പുതുക്കാത്തതിനാൽ പാർട്ടി അംഗത്വം അദ്ദേഹത്തിന് ഇല്ലാതായതാണെന്നും വളരെ മയത്തിൽ വിശദീകരിച്ച് manu Thomas വിഷയം ചർച്ചയാവാതിരിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറി എം വി jayarajan ശ്രമിച്ചപ്പോൾ p jayarajan ജില്ലാ സെക്രട്ടറിയെ മറികടന്ന് മനു തോമസിനെ കുറിച്ച് വിശദമായ ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. സി പി എമ്മിൽ പി ജയരാജനെ എതിർക്കുന്നവർ കിട്ടിയ അവസരം മുതലെടുത്തു. മനുവിനെ ഉപയോഗിച്ച് ജയരാജനെയും മകനെയും കടന്നാക്രമിച്ചു. സി പി എമ്മിലെ ഉന്നതരായ ചില നേതാക്കളുടെ പിൻബലം ഇപ്പോഴും മനു തോമസിനുണ്ട്. p jayarajan മുമ്പ് ഇ പി ജയരാജനെതിരെയൊക്കെ പാർട്ടിക്കകത്ത് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. സി പി എം രാഷ്ട്രീയത്തിൽ ഇ പി ജയരാജനെ ഒതുക്കി എം വി ഗോവിന്ദനും പി ജയരാജനും പിണറായി വിജയനും തമ്മിൽ പുതിയൊരു അച്ചുതണ്ട് രൂപപ്പെടുന്നുവെന്ന തിരിച്ചറിവിൽ മനു തോമസിനെ ഉപയോഗിച്ച് പി ജയരാജനെ കടന്നാക്രമിക്കാൻ സി പി എമ്മിലെ ചില നേതാക്കൾ കരുനീക്കിയിട്ടുണ്ട്. ഈ വിവാദം സി പി എമ്മിനെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കും. സി പി എം നേതാക്കളുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുന്ന വെളിപ്പെടുത്തലുകൾ ഇനിയുമുണ്ടാകും. കാത്തിരിക്കാം.